22 ജൂലൈയുടെ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ്, ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് പ്രീവിയസ് ഡേയിൽ ഞാൻ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ലെവൽസ് നിഫ്റ്റിയിലും ബാങ്കിലും എങ്ങനെ വർക്ക് ചെയ്തെന്ന് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും ജസ്റ്റ് ഒന്ന് നോക്കാം. നിഫ്റ്റിയിൽ ആദ്യം നോക്കാം. നിഫ്റ്റിയിൽ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയകൾ ഏതൊക്കെ വെച്ചാൽ 24,837 എന്നുള്ള ലെവലുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ ഞാൻ ഡൗൺ സൈഡിലേക്കാണ് ട്രേഡ് പ്ലാൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ 24,706-ന് താഴേക്ക് വരികയാണെങ്കിൽ അപ് സൈഡിലേക്കാണ് പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ 24,504-ൻ്റെ താഴേക്ക് വരികയാണെങ്കിലും അപ് സൈഡിലേക്കാണെന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെ മാർക്കറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഡെയിലി ഇവിടെ ഒരു IDX ഉണ്ടായിരുന്നു നിഫ്റ്റിയിൽ, ഈ ഒരു ഏരിയയിലും ഒരു IDX ഉണ്ടായിരുന്നു 774-ൻ്റെ താഴെ. മാർക്കറ്റ് ഇന്ന് സംഭവിച്ചത് എന്താ വെച്ചാൽ, ഇന്ന് നമ്മൾ രാവിലെ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്തില്ലേ, ഇവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ 24,837-ൻ്റെ മുകളിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ താഴേക്ക് നോക്കുമെന്ന് പറഞ്ഞു. പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് കണ്ടിന്യൂസ് 300 പോയിൻ്റൊക്കെ നിഫ്റ്റിയിൽ താഴേക്ക് വന്നു അല്ലേ. പക്ഷേ നമുക്ക് രാവിലെ തന്നെ നോക്കുകയാണെങ്കിൽ 1 മിനിറ്റിൻ്റെ പ്രൈസ് ആക്ഷനിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ അവിടേക്കൊന്ന് എൻട്രിയെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അവർ സിംഗിൾ ക്യാൻഡിൽ താഴേക്ക് വന്നത്. അപ്പോൾ പിന്നെ മാർക്കറ്റ് താഴെ വന്നിട്ട് താഴെയുള്ള ഈ LIQUIDITY ഒക്കെ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു അപ്സൈഡിലേക്കാണ് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്സൈഡിലേക്ക് ട്രേഡ് ചെയ്തൊക്കെ രണ്ട് ട്രേഡ് ചെയ്ത് രണ്ടും SL ആയിരുന്നു. വീഡിയോ നിങ്ങൾ കാണാത്തവർ കാണാം ലൈവ് ട്രേഡിൻ്റെ. കുറേ ദിവസത്തിന് ശേഷമാണ് നമുക്കൊരു എന്താണ് ലോസ് വരുന്ന ഒരു ദിവസം. നോ ഇഷ്യൂസ്, നമുക്ക് ട്രേഡിംഗ് ഡേയ്സ് ഇനിയും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത ഏരിയ ഉണ്ടല്ലോ, ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാനുള്ള, അത് അവിടെ നമുക്കൊരു പ്രൈസ് ആക്ഷൻ തരാതെ ഷാർപ്പ് ഫാളായിരുന്നു. ആ ഒരു ഏരിയയിൽ നമുക്കൊരു നല്ലൊരു പ്രൈസ് ആക്ഷൻ 1 മിനിറ്റിൽ കിട്ടിയിരുന്നെങ്കിൽ ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യും. പക്ഷേ അതിന് സമയം തന്നിട്ടില്ല. ഫസ്റ്റ് മിനിറ്റിൽ തന്നെ ഇത്രയും നല്ല വലിയ ഫാളിലാണ് ക്യാനിൽ വന്നത്. അതുകൊണ്ട് ആ ഒരു എൻട്രി നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ആ ഒരു എക്സാക്റ്റ് ആ ഏരിയ താഴേക്ക് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്ത ഏരിയ നിന്നൊന്നും മാർക്കറ്റ് അന്ന് അങ്ങനെ റിയാക്ട് ചെയ്തില്ല. എന്നാൽ ബാങ്ക് നിഫ്റ്റിയുടെ കാര്യത്തിലാണ് ഇന്നത്തെ ദിവസം നമുക്ക് നോക്കിയത്. ബാങ്ക് നിഫ്റ്റി നമ്മൾ 15 മിനിറ്റ്സ് ലെവൽസ് മാർക്ക് ചെയ്ത ഏരിയ ഏതൊക്കെയായിരുന്നു ഇന്നലെ മാർക്ക് ചെയ്ത് ഒന്ന് 53,158-ൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ താഴേക്ക് പ്ലാൻ ചെയ്യും. അതുപോലെ 52,185-ഉം 52,154-ഉം ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്കും പ്ലാൻ ചെയ്യുന്നതായിരുന്നു. ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ എന്താ സംഭവിച്ചു വെച്ചാൽ, ബാങ്ക് നിഫ്റ്റി എക്സാക്ട്ലി 11 മണിക്ക് ആ ഒരു ഏരിയ ടാപ്പ് ചെയ്ത് ഒരു 100-200 പോയിന്റ് മുകളിലേക്ക് തന്നിട്ടുണ്ട്. അതിൽ നമുക്കൊരു പ്രോപ്പർ എൻട്രി കിട്ടിയിട്ടില്ല. നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മളെ ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് മുകളിലേക്ക് പോകുന്നില്ല, അത് കറക്റ്റായിട്ട് പോയിട്ട്. പക്ഷേ അവിടെ ഒരു എൻട്രി നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻട്രി കിട്ടാത്തതുകൊണ്ട് അതിൽ പിന്നെ ട്രേഡ് ചെയ്തിട്ടില്ല. നിഫ്റ്റിയിൽ മാത്രമായിരുന്നു ഇന്നലെ ട്രേഡ് ചെയ്തത്. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് മാർക്കറ്റ് ഓവറോൾ. നമ്മളെ വ്യൂ പ്ലാൻ ചെയ്ത എല്ലാം ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ കറക്റ്റ് പറഞ്ഞ ഏരിയ തന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ നന്നായിട്ട് മുകളിലേക്ക് പോയിട്ടില്ല, ടാർജറ്റിലേക്കൊക്കെ വന്നിട്ടില്ല. ഒരു വലിയ ടാർജറ്റൊന്നും നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 52,480-ൻ്റെയൊക്കെ മുകളിലേക്ക് മാർക്കറ്റ് വന്നാൽ ഒരു ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ട്രേഡായിരുന്നു. പക്ഷേ ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. നിഫ്റ്റി ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തിരുന്നു, നല്ല ഫാളും വന്ന് മുകളിലേക്ക് പ്ലാൻ ചെയ്തിടത്തൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ താഴെ 24,500 പ്ലാൻ ചെയ്തതിൻ്റെ താഴേക്ക് എത്താത്തതുകൊണ്ട് അത് നമുക്ക് അപ്സൈഡിലേക്ക് പോകാൻ അടുത്ത ട്രേഡിന് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. അങ്ങനെയായിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേയിലെ അടുത്ത ദിവസത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഇതിൽ നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ഒരു LIQUIDITY ഏരിയയാണ് നിഫ്റ്റി. ഇവിടെ ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ഒരു LIQUIDITY ഏരിയയാണ് 504. 24,504-ൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ഞാൻ അപ്സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യാൻ നിഫ്റ്റിയിൽ. അതുപോലെ ഇനി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു ഏരിയ, അതായത് 24,586-ൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടേക്ക് വരികയാണെങ്കിൽ ഞാൻ ഡൗൺ സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. ആദ്യം ഇവിടേക്കാണ് വരുന്നതെങ്കിൽ ഡൗൺ സൈഡിലേക്കായിരിക്കും ടാർജറ്റ് ഈ ഒരു ഏരിയ ഒക്കെ വെക്കാൻ പറ്റിയ രീതിയിലാണ്. പിന്നെ നമുക്ക് ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. മാർക്കറ്റ് ഇതിൻ്റെ മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ നമുക്ക് താഴേക്ക് പ്ലാൻ ചെയ്യാം. അങ്ങനെ ആ ഒരു ഏരിയയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ എന്താ പറയുക, അങ്ങനെയാണ് ആ ഒരു ലെവൽസാണ് ഇപ്പോൾ നിഫ്റ്റിയിൽ കിട്ടി. നിഫ്റ്റിയിൽ വേണമെങ്കിൽ ഒരുപാട് LIQUIDITY ഏരിയകളുണ്ട് നാളത്തെ ദിവസം താഴേക്ക് നോക്കാൻ. മുകളിലേക്ക് നോക്കാൻ ഈ ഒരു ഏരിയ തന്നെ ഉള്ളൂ. അതിന് ശേഷം പിന്നെ നമുക്ക് ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഏരിയ ഏതാ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ 24,473-ൻ്റെ താഴേക്ക് വന്നാലും അപ്സൈഡിലേക്ക് നോക്കാം. അപ്സൈഡിലേക്ക് നോക്കാൻ രണ്ട് ഏരിയയും ഡൗൺ സൈഡിലേക്ക് നോക്കാൻ മൂന്ന് ഏരിയ ഉണ്ട്. നമുക്ക് നാളെ നോക്കാം. ഇതിൻ്റെ മുകളിലേക്കൊക്കെ വരികയാണെങ്കിൽ പിന്നെ അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ മാർക്കറ്റിൽ പുതുതായിട്ടൊരു LIQUIDITY ഏരിയ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ ട്രേഡ് എടുക്കും. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി നമുക്ക് പ്രീവിയസ് ഒക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് പുതിയതായിട്ട് നോക്കാം. ബാങ്ക് നിഫ്റ്റി നമ്മൾ ഇതിന് മുന്നേ കണ്ടില്ല, ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY എടുത്തിട്ട് മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റി നല്ലൊരു സ്പൈക്ക് മുകളിലേക്ക് തന്നിട്ടുണ്ട് അല്ലേ. ആ ഒരു സമയത്ത് 11 ജൂലൈയിലായിരുന്നു. പക്ഷേ അതിന് ശേഷം മാർക്കറ്റ് ഭയങ്കരമായ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിലാണ് ബാങ്ക് നിഫ്റ്റി ഒരു ഏരിയ തന്നെ നിന്ന് കൺസോൾട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസങ്ങളായിട്ടുണ്ടോ ഈ ഒരു ഏരിയൻ്റെ ഉള്ളിൽ തന്നെ കൺസോൾട്ടേഷൻ. അപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയകളൊന്ന് നോക്കാം ബാങ്ക് നിഫ്റ്റിയിൽ വരുന്നത്. ബാങ്ക് നിഫ്റ്റി നോക്കാം നമുക്ക്. ബാങ്ക് നിഫ്റ്റിയിൽ എവിടെയൊക്കെയാണ് ലെവൽസ് ഉള്ളത് നോക്കാം. ബാങ്ക് നിഫ്റ്റി നമ്മൾ ഒരുപാട് ദിവസം ഈ ലെവലിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് ഈ ഒരു ഏരിയയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഈ ഒരു ഏരിയ ഇവിടെ ഉണ്ട്, 51,768 എന്നുള്ളൊരു ലെവലുണ്ട്. പിന്നെ ഇതൊരു എന്താണ് ഭയങ്കര ഒരുപാട് സമയം സപ്പോർട്ട് എടുത്ത ഏരിയയാണ്. 1 2 3 4 5 6 7 ഒരുപാട് തവണ സപ്പോർട്ട് എടുത്ത ഏരിയ ആണല്ലേ. അപ്പോൾ ഇതിൻ്റെ താഴെ കുറച്ച് LIQUIDITY ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്താണ് ഈ ഒരു ഏരിയയും കൺസിഡർ ചെയ്യാം. ഈ ഒരു ഏരിയ നമുക്ക് കൺസിഡർ ചെയ്യാം. ഈ ഒരു ലോൻ്റെ താഴെ ജസ്റ്റ് ഒരു ഇതൊരു പ്രോപ്പറായിട്ട് LIQUIDITY ഏരിയ ഇല്ലെങ്കിലും നമുക്കെന്താണ് ഇതിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഫാള് ചെയ്യുകയാണെങ്കിൽ ഒരു അപ്സൈഡ് കൺസിഡർ ചെയ്യാം. ഒരു എന്താണ് ഒരു സപ്പോർട്ട് ഏരിയൻ്റെ ബ്രേക്ക് ചെയ്തിട്ട് അവിടുത്തെ LIQUIDITY എടുത്തിട്ട് മാർക്കറ്റ് ഒരു പ്രൈസ് ആക്ഷൻ തരികയാണെങ്കിൽ മുകളിലേക്ക് നോക്കാം. പ്രോപ്പറായിട്ട് ഒരു inducement higher time frame liquidity ഒന്നും അല്ലെങ്കിലും കൂടെ ഒരു സപ്പോർട്ട് എന്നുള്ളൊരു ലെവലുണ്ടല്ലോ, ആളുകളുടെ 1 2 ഒരുപാട് തവണ സപ്പോർട്ട് എടുത്ത ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ട് അവിടുത്തെ സ്റ്റോപ്പ് ലോസസ് കളക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ് അപ്സ്റ്റൈഡിലേക്ക് പ്ലാൻ ചെയ്യാം, അതൊരു ഏരിയ. ഇനി ഡൗൺ സൈഡിലേക്ക് നോക്കാൻ പറ്റിയ ഏരിയ ഏതാണെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ ഡൗൺ സൈഡിലേക്ക് നോക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് 52,782. അതുപോലെ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു ഏരിയയാണ്, വേറൊരു ഏരിയയാണ്, ഇതുവരെ മാർക്കറ്റ് അത് എടുത്തിട്ടില്ല അല്ലേ, 53,158. ഇത് രണ്ടും ഡൗൺ സൈഡിലേക്ക് നോക്കാൻ പറ്റിയ ഏരിയ. ഇതിൻ്റെ മുകളിലേക്കാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും, അതുപോലെ ഈ രണ്ട് ഏരിയൻ്റെ താഴേക്കാണ് മാർക്കറ്റ് വരുന്നത് 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി മുകളിലേക്കുള്ള ട്രേഡ് ആയിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഏതായാലും നമുക്ക് പിന്നെ സ്പെഷ്യലി ഒരു കാര്യം പറയാനുള്ളത് എന്താണ്, ബജറ്റാണ് വരുന്നത്. അപ്പം മാർക്കറ്റ് പലപ്പോഴും ചിലപ്പോൾ ഒരു അൺഹെൽത്തി ഫോമാറ്റിലായിരിക്കും മൂവ് ചെയ്യുക. അത് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത, റിസ്കി ട്രേഡ് മീൻസ് സേഫായിട്ട് ട്രേഡ് ചെയ്യാൻ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഒന്നുകിൽ ഇങ്ങനത്തെയുള്ള ഇവൻറ്റ് ഡേയ്സ് വരുന്ന സമയത്ത് ഒന്നുകിൽ മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുക, അത് കഴിഞ്ഞിട്ട് ഒന്ന് മാർക്കറ്റ് ഒന്ന് ലെവലായതിനു ശേഷം വീണ്ടും നമ്മുടെ ട്രേഡിംഗ് സ്റ്റൈൽ ചൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്പർ ഓഫ് ട്രേഡ്സ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. നമുക്ക് വലിയ മൂവ്മെൻ്റ് ഒക്കെ ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഈ സ്റ്റോപ്പ് ലോസ് ഒക്കെ വെക്കാതെ ചെയ്യുന്ന എപ്പോഴും ട്രേഡേഴ്സ് ഉണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ ചിലപ്പോൾ വലിയ ലോസ് വരാനും ചാൻസ് ഉണ്ട്. ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന വലിയൊരു ജാക്ക് ബോട്ട് അടിക്കും ചിലപ്പോൾ, അങ്ങനെയുള്ള ഇവൻറ്റ് ഡേയ്സിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ എനിക്ക് ഭയങ്കര പ്രോഫിറ്റ് കിട്ടുന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയുള്ള ഈ ഇവൻറ്റ് ഡേയ്സിൻ്റെ വേറൊരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഈ IV നിങ്ങൾ കേട്ടിട്ടുണ്ടോ? IV implied volatility എന്ന് പറയും. ഓരോ പിന്നെ സ്ട്രൈക്ക് പ്രൈസിനും ഒരു IV ഉണ്ടാവും. അപ്പം ഈ ഇവൻറ്റ് ഡേയ്സിൻ്റെ മുന്നേ ദിവസങ്ങളിലൊക്കെ IV ഭയങ്കര സ്പൈക്കിൽ നിൽക്കുകയായിരിക്കും. അതായത് പ്രീമിയം ചിലപ്പോൾ ഒരു 150-ന് കിട്ടേണ്ട പ്രീമിയം 200 250-ലൊക്കെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇവൻറ്റ് ഡേയ്സിൻ്റെ അന്ന് ഒരു IV crash മാർക്കറ്റിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലെങ്കിൽ IV പെട്ടെന്ന് ക്രാഷ് ആകുകയും പ്രീമിയംസ് പെട്ടെന്ന് ഡൗൺ ആകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മളൊരു ഭയങ്കര മൂവ്മെൻറ്റം കിട്ടിയാൽ അത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്തയൊന്നും ഉണ്ടാവരുത് ആളുകൾക്കും. എപ്പോഴും നമ്മളൊരു എന്താണ് നമ്മുടെ എല്ലാ ട്രേഡിനും നമുക്ക് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മൾ റൂളിൽ ഉണ്ടാവണം, ഈ ഒരു ട്രേഡിൽ എനിക്ക് ഇത്രയും നഷ്ടം, ഈ ഒരു ട്രേഡിൽ ഇത്രയാണ് ലാഭം. അങ്ങനെ പ്ലാൻ ഇല്ലാത്ത ഒറ്റ ട്രേഡ് പോലും ആരും ചെയ്യരുത് എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.